നമസ്കാരം. എൻ്റെ എല്ലാ വീഡിയോസിലും ആരുടെയെങ്കിലുമൊക്കെ അനുഭവങ്ങളുണ്ടാകും. ആ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ മാത്രമാണ് വീഡിയോ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ലക്ഷങ്ങൾ മുടക്കി caregiver മേഖല തിരഞ്ഞെടുത്തതിന് ശേഷം വെറും 20 ദിവസം കൊണ്ട് തിരിച്ച് നാട്ടിലേക്ക് പോകേണ്ടി വന്ന, നിർത്തി പോകേണ്ടി വന്ന ഒരു കാൻഡിഡേറ്റിൻ്റെ കഥയാണിത്. ഇത് ഞാൻ പറയുന്നത് മുന്നോട്ട് caregiver സ്വപ്നവുമായി വരുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് കാണണം, ഷെയർ ചെയ്യണം. കാരണം ഇത്രയും ലക്ഷങ്ങൾ മുടക്കി വരുമ്പം ഈ മുംബൈയിലെ ട്രെയിനിങ്ങിൻ്റെ സമയത്തും ആദ്യഘട്ട കൗൺസിലിംഗ് സമയത്തും ഒക്കെ പറയുന്ന കാര്യം, ഇവിടെ വന്ന് ഒരു വീട്ടിൽ ജോലി ചെയ്യേണ്ട സാഹചര്യത്തിൽ അത് നല്ല രീതിയിൽ അതിനെ കാണുവാനും സ്വന്തം ഭാര്യയെ അല്ലെങ്കിൽ ആരുമായിക്കോട്ടെ അവരെ ഇങ്ങോട്ട് വിടുമ്പോൾ ആ ഒരു റിയാലിറ്റി മനസ്സിലാക്കി അവർക്ക് സപ്പോർട്ട് കൊടുക്കുവാനും സാധിക്കാത്ത ഒരു ഫാമിലിയിൽ നിന്നും ആരും ഇങ്ങോട്ട് വരാതിരിക്കട്ടെ എന്നൊരു പ്രാർത്ഥന മാത്രമാണ്. അങ്ങനെ വന്നതുകൊണ്ടും അങ്ങനെ തിരിച്ചു പോകുന്നത് കൊണ്ടും നഷ്ടം ഏജൻറ്റിനും ഏജൻസികൾക്കും മാത്രമാണ്. പിന്നീട് ആ ഒരു ഏജൻസി വിസ തരാത്ത അവസ്ഥ വരും. നെവർ മൈൻഡ്, ഏജൻസിയെ പ്രീതിപ്പെടുത്തുക ഞങ്ങളുടെ ടാർഗറ്റല്ല, ഞങ്ങളുടെ മോട്ടീവല്ല. കൊണ്ടുവന്ന കെയർ ഗിവേഴ്സിൻ്റെ പീസ്ഫുൾ മൈൻഡും അവരുടെ മുന്നോട്ടുള്ള ജീവനുമാണ് പ്രയോറിറ്റി കൊടുക്കുന്നത് എന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആണിത്. അങ്ങനെ വെറും 20 ദിവസമായ ചേച്ചി നല്ല ജോലി, പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ, അവിടെ ജോലി ചെയ്യാനുള്ള എല്ലാ സാഹചര്യങ്ങളും, ഫാമിലി സപ്പോർട്ട് എന്നിങ്ങനെ ഇരിക്കെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എന്നെ വിളിക്കുന്നു. ഉച്ചയ്ക്കാണ്. ജിബി, എനിക്ക് വീട്ടിൽ പോകണം. ഞാൻ ചോദിച്ചു, എന്താണ് കാരണം? എൻ്റെ മകന് വയ്യാത്ത സാഹചര്യമാണ്, അതുകൊണ്ട് എനിക്കിത് മുന്നോട്ട് പോവുക സാധ്യമല്ല, എനിക്ക് ഇവിടെ ജോലി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഞാൻ പറഞ്ഞു, ജോലി ചെയ്യാനുള്ള പീസ്ഫുൾ അറ്റ്മോസ്ഫിയറും സാഹചര്യങ്ങളും ഫുഡ്, അക്കോമഡേഷൻ എല്ലാം ആ ചേച്ചി തന്നെ പറയുന്നുണ്ട്, എല്ലാം നല്ലതാണ്, ബട്ട് എനിക്ക് വീട്ടിലെ ഈ ഒരു സാഹചര്യം കൊണ്ട് പറ്റുന്നില്ല. അങ്ങനെ കാരണം ചോദിച്ചു, കുഞ്ഞിന് വയ്യ എന്ന് പറയുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ചോദിക്കും, ഏത് ഹോസ്പിറ്റലിലാണ്, നമ്മുടെ ഒരു സഹായം, ഫൈനാൻഷ്യൽ സപ്പോർട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടോ? അപ്പോൾ ഹോസ്പിറ്റലിൻ്റെ പേര് പറഞ്ഞു, പുഷ്പഗിരി എന്ന് പറഞ്ഞു. പിന്നീട് ആ ചേച്ചി സാഹചര്യം കൊണ്ട് കള്ളം പറയുന്നതാണ് എന്ന് മനസ്സിലാക്കി കുഞ്ഞിൻ്റെ കാര്യമായിട്ട് ബന്ധപ്പെട്ടല്ല പോകുന്നത്, മറ്റ് നാട്ടിലെ ഫാമിലി ഇഷ്യൂ ആണ് എന്ന് സത്യം മനസ്സിലാക്കുകയും ഈ ഒരു സഹോദരിയുടെ മറ്റൊരു ജ്യേഷ്ഠ സഹോദരി നമ്മളെ വിളിക്കുകയും അതിൻ്റെ റിയാലിറ്റി പറയുകയും ചെയ്തപ്പോൾ നാട്ടിലേക്ക് വിടുകയല്ലാതെ വേറെ നിവൃത്തിയില്ല എന്ന് മനസ്സിലാക്കുന്നു. അന്ന് വൈകുന്നേരം തന്നെ ഏജൻസിയോട് സംസാരിക്കുന്നു. പൊതു അവധികളാണെങ്കിലും ഏജൻസി നാട്ടിലേക്ക് പോയാലുള്ള വരും വരായകളെക്കുറിച്ച് തിരിച്ചു വരാൻ പറ്റുകയില്ല, എന്നിങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ആ കാൻഡിഡേറ്റിനെ ബോധവൽക്കരിക്കുന്നു. എങ്കിലും അവർ നാട്ടിലേക്ക് പോയേ പറ്റൂ. റീസൺ നമുക്ക് പറയുക സാധ്യമല്ല, it's A family problem എന്ന് പറഞ്ഞാൽ നാട്ടിലെ ഫാമിലിയിൽ നിന്നും തിരിച്ചു വന്നേ പറ്റൂ എന്ന തരത്തിലേക്കുള്ള കുറച്ച് പ്രഷർ, അത് ഭർത്താവിൻ്റെ ഭാഗത്ത് നിന്നും അല്ലെങ്കിൽ ചിലരെ ചിലരെ വിട്ടുപിരിയാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരുമ്പോൾ നാട്ടിലുള്ള ഭർത്താക്കന്മാർക്കോ ഭാര്യമാർക്കോ ഉണ്ടാകുന്ന ഡിപ്രഷൻ, അതിനെ ബേസ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം, ആ ഒരു പ്രഷർ ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരിലേക്ക് കൊടുക്കുമ്പോൾ ഇവിടെ ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യം, ജോലിയിൽ കോൺസെൻട്രേഷൻ കിട്ടാത്ത സാഹചര്യം, ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത സാഹചര്യം എന്നിങ്ങനെ രണ്ടു വശവും നമ്മൾ ക്രിട്ടിസൈസ് ചെയ്ത് നോക്കിയപ്പോൾ ഒരുപക്ഷെ ഇവിടെ ജോലി തുടർന്നാൽ അത് ചിലപ്പോൾ ഒരു എന്താണ് കുബുദ്ധി തോന്നുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു ദുഷിച്ച നിമിഷത്തിൽ വല്ല ആത്മഹത്യ ചെയ്യുമോ എന്ന പേടി. അതുപോലെ തന്നെ ഇവിടെ ഈ ചേച്ചി ജോലി തുടർന്നാൽ നാട്ടിൽ ചിലപ്പോൾ ഈ ഡിപ്രഷൻ മൂത്ത് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള പേടി കൊണ്ട് 40 മണിക്കൂറിനുള്ളിൽ ഏജൻസിയിൽ നിന്നും ഫാമിലിയിൽ നിന്നും പേപ്പർ സബ്മിറ്റ് ചെയ്യുകയും വ്യക്തമായ റീസൺ ചേച്ചി ഫാമിലിക്ക് സബ്മിറ്റ് ചെയ്തു, ഏജൻസിക്ക് സബ്മിറ്റ് ചെയ്തു, ടിക്കറ്റ് അറേഞ്ച് ചെയ്തു. അങ്ങനെ ഏകദേശം വൈകുന്നേരമാകുന്നു ചേച്ചിക്ക് പാക്കിങ് തുടരുന്ന സമയത്ത്, അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ 6:30-ക്കാണ് എയർപോർട്ടിൽ എത്തേണ്ടത്. കാര്യം 10:15-നാണ് ഫ്ലൈറ്റ്. വൈകുന്നേരം ഏറ്റവും സങ്കടകരമായിട്ട് തോന്നിയത് ഈ ഒരു കെയർ ഗീവറെ വിശ്വസിച്ച് ആ അപ്പച്ചൻ അല്ലെങ്കിൽ ആ കുടുംബം നിന്നിട്ട് പെട്ടെന്ന് സുപ്രഭാതത്തിൽ കെയർ ഗീവർ അവരുടെ നാട്ടിലെ ഫാമിലി റീസൺ കാരണം നിർത്തിപ്പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ മക്കളെല്ലാം വന്ന് ആ അപ്പച്ചനെ അല്ലെങ്കിൽ അവരെ അതുവരെ ജീവിച്ച ആ വീട്ടിൽ നിന്ന് എല്ലാം എടുത്തുകൊണ്ട് ആ അപ്പച്ചനെ മക്കളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നൊരു ചിത്രം സത്യം പറഞ്ഞാൽ സങ്കടം തോന്നി. കാരണം ഓരോ കെയർ ഗീവേഴ്സ് വരുമ്പം വീടുകളിൽ ജോലി ചെയ്യുമ്പം അത് അവർക്കും വരാനിരിക്കുന്നവർക്കും ഒക്കെ അതൊരു ഫ്യൂച്ചറാണ്. ഒരാൾ കാരണം ഒരു ഏജൻസി പിന്നീട് വിസ തരാത്ത സാഹചര്യങ്ങൾ വരുമ്പം നാട്ടിൽ നിന്നും ആത്മാർത്ഥമായിട്ട് കെയർ ഗീവറായിട്ട് ജോലി തുടരണം എന്നുള്ള സ്വപ്നമുള്ളവരുടെ ആ സ്വപ്നത്തിന്മേൽ വെക്കുന്ന കോടാലിയായിട്ട് മാത്രമേ ഇതിനെ കാണാൻ പറ്റൂ. നമ്മളെ സംബന്ധിച്ച് ഒരു ഏജൻറ്റോ അല്ലെങ്കിൽ ഒരു ഏജൻസിയിലോ പിന്നീട് അവർ നമ്മളെ ട്രസ്റ്റ് ചെയ്ത് വിസ തരത്തില്ല എന്നുള്ളത് മറ്റൊരു വശമായിരിക്കാം. അതൊരു വലിയ ഒരു സങ്കടമായിട്ട് ഞങ്ങൾ കാണുന്നില്ല. കാരണം ജീവനും ജീവിതത്തിനുമാണ് പ്രസക്തി എന്നുള്ളത് കൊണ്ടാണ് വെറും 20 ദിവസമായൊരു ചേച്ചി കള്ളം പറഞ്ഞിട്ട് പോലും സ്വന്തം കുഞ്ഞിന് വയ്യ എന്ന കള്ളം പറയുന്നു. പിന്നീട് മറ്റു റീസണാണ് എന്ന് അവരുടെ ഫാമിലിയിലുള്ള ജ്യേഷ്ഠ സഹോദരി എന്നെ വിളിച്ച് സംസാരിച്ച് അതിൻ്റെ റിയാലിറ്റി മനസ്സിലാക്കുകയും ആ 20 ദിവസം കൊണ്ട് കിട്ടിയ ശമ്പളം ഓൾറെഡി നാട്ടിലേക്ക് അയച്ചു. കയ്യിലൊരു പൈസയില്ല. ആ വൈകുന്നേര സമയത്ത് അവരുടെ മക്കൾ വന്ന് പറയുന്നു, ഇന്ന് തന്നെ ഇറങ്ങിക്കോളൂ. അങ്ങനെ കയ്യിലൊരു പൈസ പോലും ഇല്ലാതെ നിന്ന സമയത്ത് അഷ്കിലോണിലുള്ള ഒരു നമ്മുടെ ഒരു എന്താണ് പറയുക, ഒരു കണക്ഷൻ അല്ലെങ്കിൽ ഒരു കോണ്ടാക്ട്, ബേസിൽ എന്നാണ് പേര്. ഞാൻ ഈ നമ്പർ ഇവിടെ ഇടുന്നത്. അഷ്കിലോണിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യം വന്നാൽ ഒരു പക്ഷേ വണ്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും സഹായം വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു നന്മ മനുഷ്യൻ സഹായിക്കും. കാരണം ഞാൻ പറഞ്ഞു, ഇന്നയാൾ നാളെ നാട്ടിലേക്ക് പോവുകയാണ്, ഡിപ്രഷനാണ്, അതുകൊണ്ട് തന്നെ കയ്യിൽ പൈസയില്ല, അതുകൊണ്ട് നീ അവരെ അവിടെ പോയി അവരുടെ വീട്ടിൽ പോയി പിക്ക് ചെയ്ത് അഷ്കിലോണിലെ ഹോസ്റ്റലിലാക്കണം. അതുകൂടാതെ കുറച്ച് ഷെക്കൽ അവരുടെ കയ്യിൽ കൊടുക്കണം. കാരണം പിറ്റേ ദിവസം എയർപോർട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു കോഫിയെങ്കിലും കഴിക്കട്ടെ, പിന്നീട് നമുക്ക് ബാക്കി സെറ്റിൽ ചെയ്യാം. അവൻ പറഞ്ഞു, ജീവിച്ചേട്ടാ ഞാനത് ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ ചേച്ചിയെ ആ രാത്രിക്ക് തന്നെ ചേച്ചി ജോലി ചെയ്തിരുന്ന വീട്ടിൽ നിന്ന് നേരെ അഷ്കിലോൺ ഹോസ്റ്റലിലേക്ക് കൊണ്ടുവരികയും അവിടെ നിന്ന് പിറ്റേ ദിവസം എയർപോർട്ടിലേക്ക് എത്തിക്കുന്ന തരത്തിലുള്ള ക്രമീകരണം. അതോടൊപ്പം ആ ബേസിൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അവൻ്റെ കയ്യിലുള്ള കുറച്ച് പൈസയും. ഇത് ചെറിയ നന്മയാണ്, പക്ഷെ ഇത് പറയേണ്ടി വരുന്നത് ഒരു ഏജൻറ്റ് എത്രത്തോളം ഈ ഒരു മേഖലയിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് കാണിക്കാനും ഒന്നുമല്ല. സഹായഹസ്തം വരുമ്പോൾ ജയം ടീം വർക്കിൻ്റെ ഭാഗമാകാൻ ഉള്ളവരുണ്ട് എന്ന് കാണിക്കുന്നത് കൊണ്ട് മാത്രം അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ കയറ്റി വിട്ടു. ഈ ഒരു 45 അല്ലെങ്കിൽ 2 ദിവസം ഒരു ഏജന്റ് എന്ന രീതിയിൽ ഞങ്ങൾ അനുഭവിക്കുന്ന ടെൻഷൻ, നാട്ടിലെ വീട്ടിലെ പ്രശ്നങ്ങൾ മൂലം ഇവിടെ എന്തെങ്കിലും ആത്മഹത്യ ചെയ്യുമോ, ഇവിടെ ഇനിയും ഈ ചേച്ചി നിന്നാൽ നാട്ടിലുള്ളവർ എന്തെങ്കിലും ആത്മഹത്യ ചെയ്യുമോ, പച്ചയ്ക്ക് തന്നെയാണ് പറയുന്നത്. ഇങ്ങനൊരവസ്ഥ നിൽക്കുമ്പോൾ എന്തെങ്കിലും സംഭവിച്ചു കഴിയുമ്പോൾ ഏജന്റിൻ്റെ തലയിലോട്ട് വെച്ച് തരുന്ന പ്രവണത പൊതുവെ കണ്ടുവരുന്നത് കൊണ്ടാണ് ഇങ്ങനെയും സംഭവങ്ങളുണ്ട് എന്ന് പറയുന്നത്. ഒരാളെ കൊണ്ടുവരുന്നതും ജോലിയിൽ തുടരുന്നതും ജോലിയിൽ നിന്ന് മാറ്റുന്നതും മാന്യമായ റീസൺ ആണെങ്കിൽ റിസൈൻ കൊടുത്തു ജോലിയിൽ നിന്ന് മാറ്റി മറ്റൊരു ജോലിയിലേക്ക് എന്താണ് ഹാൻഡ് ഓവർ ചെയ്യുന്നതും അല്ലെങ്കിൽ ഏജൻസി മാറുന്നതും ഒക്കെ സർവ്വസാധാരണമായ കാര്യമാണ്. It is easy for us. അത് തേർഡ് ഏരിയയിലാണെങ്കിലും ഫസ്റ്റ് ഏരിയയിലാണെങ്കിലും സെക്കൻഡ് ഏരിയയിലാണെങ്കിലും. മറ്റു ചിലർ, എനിക്ക് തോന്നുന്നു ഞാനത് കണ്ടിട്ടില്ല, എവിടെയോ അങ്ങനെ ഒരു വീഡിയോ ആരോ ഇട്ടു എന്ന് പറഞ്ഞു, തേർഡ് ഏരിയയിലേക്ക് ജോലിക്ക് പോകരുത്, ജോലിക്ക് പോയാൽ അവിടെ തേർഡ് ഏരിയയിലുള്ളവർ അങ്ങനെ മരിക്കത്തൊന്നുമില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും സെക്കൻഡ് ഏരിയയിലേക്ക് ഫസ്റ്റ് ഏരിയയിലേക്ക് വരില്ല എന്ന്. മരണത്തിന് ഏരിയ തിരിച്ചല്ല മരിക്കുന്നത്. മരണത്തിന് അങ്ങനെ ഏരിയ ഒന്നുമില്ല. അതാ ഇപ്പം വീഡിയോ ചെയ്തുകൊണ്ടിരുന്നാലും എൻ്റെ മുകളിലിരിക്കുന്ന കുറച്ച് ബുക്ക് എൻ്റെ തലയിൽ മിഡിലോ ഓമ്പളങ്കറ്റിൽ വീണാൽ ഞാൻ മരിക്കും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള ഏതോ ഒരു വീഡിയോ ഒക്കെ ആരൊക്കെയോ പ്രമുഖർ എന്നേ പറയുന്നുള്ളൂ, ഞാൻ കണ്ടിട്ടില്ല. എന്നോട് പലരും പറഞ്ഞു, ചേട്ടാ ഇങ്ങനൊരാൾ ഇങ്ങനൊരു വീഡിയോ ചെയ്തു തേർഡ് ഏരിയയിലുള്ളവർ എന്നെ മരിക്കാത്തത് എന്നൊക്കെ ചോദിച്ചവരുണ്ട്. അതിൻ്റെ വീഡിയോ ലിങ്ക് കിട്ടുവാണെങ്കിൽ ഞാനത് എൻ്റെ റിപ്ലൈ വീഡിയോ ആയിട്ട് ചെയ്യാൻ വേണ്ടിയിരിക്കുന്നൊരു കാര്യമാണ്. സോ പറഞ്ഞു വന്നത്, മനക്കട്ടിയും കുഞ്ഞുമക്കളെയും ഭർത്താവിനെയും ഒക്കെ വിട്ട് വരാൻ പറ്റുന്നവരാണെങ്കിൽ മാത്രം വരിക. അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു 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 ആ ഒരു മനസ്സുകൂടി ഉണ്ടാകണം. അങ്ങനെയുള്ളവർ മാത്രം വരിക, അല്ലാത്തവർ വരാതിരിക്കുക എന്ന് മാത്രമാണ് ഈ വീഡിയോ വഴി ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് ചില കാര്യങ്ങൾ കൂടി പറയാനുള്ളത്, കൗൺസിലിംഗ് സെക്ഷനിൽ തീർച്ചയായിട്ടും ഈ പറയുന്നവരെ ഇരുത്തി പറയുന്ന കാര്യം ഇത് തന്നെയാണ്. അവരിവിടെ ജോലിക്ക് വരുന്നു, ചിലപ്പോൾ നിങ്ങളെ വിളിക്കുന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ വിളിക്കുന്ന സാഹചര്യത്തിൽ ഫോൺ എടുക്കാൻ പറ്റിയില്ല എന്ന് വരും, അല്ലെങ്കിൽ നാട്ടിലെ അവസ്ഥകൾ കൂടി മനസ്സിലാക്കി ഇവിടെ നിൽക്കേണ്ടി വരും. ഇത് രണ്ടും കൂടെ കോറിലേറ്റ് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് ഇവിടെ 10ഉം 20ഉം 22ഉം 25ഉം 30ഉം കൊല്ലമായിട്ട് കെയർ ഗിവർ മേഖലയിൽ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്നവരുണ്ട്. നമ്മുടെ ഓരോ ജീവിതയാത്രകൾ ഇസ്രായേൽ കൂടെ കടന്നു പോകുമ്പോൾ കാണുന്ന അവരോട് ചോദിക്കുമ്പോൾ ഞങ്ങൾ വന്നിട്ട് 15 വർഷമായി, 20 വർഷമായി, അവരുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലെ വേർപെട്ടതിൻ്റെയും വേർപാടിൻ്റെയും ഒക്കെ വിഷമങ്ങൾ, ഫോണും കമ്പ്യൂട്ടറും വൈഫൈയും ഒന്നുമില്ലാത്ത കാലഘട്ടങ്ങളിൽ പോലും പ്രവാസ ജീവിതത്തിൽ വിജയിച്ചവരുടെ മുൻകാല ചരിത്രമുള്ളപ്പോൾ ഇപ്പോൾ വരുന്ന തലമുറയിലെ ആൾക്കാർക്ക് ഒരു 10 ദിവസം വീട്ടിൽ നിന്ന് മാറി നിന്നാൽ തിരിച്ചു പോകണമെന്നൊക്കെ പറയുമ്പോൾ എന്താണ് അവരുടെ ജീവിത ലക്ഷ്യമെന്ന് മനസ്സിലാവുന്നില്ല. ചുരുക്കി പറയാനുള്ളത്, ഇസ്രയേലിൽ വന്നിട്ട് രക്ഷപ്പെട്ടില്ലെങ്കിൽ ലോകത്തെവിടെ പോയാലും രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നുള്ളൊരു സത്യം കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ 24x7 group എന്ന് പറയുന്ന ഗ്രൂപ്പിനകത്ത് ചർച്ചയ്ക്ക് വെച്ചായിരുന്നു. ഇസ്രയേലിൽ വന്നിട്ട് രക്ഷപ്പെടുന്നില്ലെങ്കിൽ ലോകത്തെവിടെ പോലും രക്ഷപ്പെടത്തില്ല. ഇസ്രയേലിൽ വന്നിട്ട് സമ്പാദിക്കാൻ പറ്റുന്ന തലത്തിലേക്ക് ഉള്ള ഒരു വിഷൻ ഇല്ലാത്തവർ ഇസ്രയേലിലേക്ക് വരാതിരിക്കുക. പിന്നെ അപ്പൻ, അമ്മ, ഭർത്താവ്, മക്കൾ ഇവരുമായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻറ്റ്, ഒരു മണിക്കൂർ പോലും പിരിഞ്ഞ് ഇരിക്കാൻ പറ്റാത്ത മനക്കട്ടിയില്ലാത്തവരും ഇസ്രയേലിലേക്ക് വരാതിരിക്കുക. കാരണം പേയ്മെൻ്റ് അടച്ച് വിസ വന്ന് ഇവിടെ വന്ന് 20 ദിവസം കൊണ്ട് നിങ്ങൾ തിരിച്ചു പോകേണ്ട സാഹചര്യം വരുമ്പോൾ ആ ഏജൻസിയുടെ മുന്നിൽ ചോദ്യചിഹ്നമായി മാറുന്നത് ഞങ്ങളെപ്പോലുള്ള ഏജൻറ്റുമാരാണ് എന്നുകൂടി മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ കാരണം മറ്റുള്ളവരുടെ ഭാവി കൂടെ ചോദ്യചിഹ്നമാകുമെന്നുള്ളത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യേണ്ടി വന്നത്. ഇതിനകത്ത് പേരെടുത്ത് പറയുന്നില്ല, കാരണം 20 ദിവസം കൊണ്ടൊക്കെ തിരിച്ചു വിടുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വിഷമകരമായ കാര്യമാണ്. അത് മാക്സിമം പറഞ്ഞു നോക്കി ഞങ്ങൾ, പക്ഷേ ഓരോ ഫാമിലിയും ഡിഫറന്റ് ആണല്ലോ, അല്ലേ? എങ്കിലും ഒന്നുകൂടെ പറയാണ്, ഒരു വീട് വേണം. സ്വപ്നങ്ങൾക്ക് എന്റെ ഹാർഡ് വർക്കും ഞാൻ എന്റെ ഫാമിലിയിൽ നിന്ന് വേർപെട്ട് നിൽക്കാൻ തയ്യാറാണ് എന്നുള്ള ബോധ്യമുള്ളവർക്ക്, ദീർഘവീക്ഷണമുള്ളവർക്ക് കെയർ ഗിവറായിട്ട് വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബന്ധപ്പെടാം. ഫോൺ നമ്പർ ഇതാണ്. ട്രെയിനിങ്ങും ബാക്കിയുള്ള പ്രോസസ്സുകളുമായിട്ട് എല്ലാ മാസവും കെയർ ഗിവർ പ്രോസസ്സ് തുടരുന്നു. നന്ദി, നമസ്കാരം.